Mediasലേക്ക് സ്വാഗതം. അജയൻ്റെ രണ്ടാം മോഷണം, കിഷ്കിന്ധാ കാണ്ഡം, ഈ രണ്ട് സിനിമകളുടെ പതിനാറ് ദിവസങ്ങളിലെ കളക്ഷൻ നമുക്ക് ഒന്ന് കടന്നു വരാം. എന്തായാലും അജയൻ്റെ രണ്ടാം മോഷണം വീണ്ടും ഒന്നാമതെത്തിയിരിക്കുന്നു. ടോവിനോ തന്നെ രാജാവെന്ന് തന്നെ പറയാം. കിഷ്കിന്ധയേക്കാൾ കളക്ഷൻ ഇപ്പോൾ അജയന് തന്നെയാണ് കൂടുതൽ. ഏതാനും ദിവസങ്ങളായിട്ട് അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയെ പിന്തള്ളിക്കൊണ്ട് തന്നെ കിഷ്കിന്ധാ കാണ്ഡമായിരുന്നു കളക്ഷനിൽ കുതിച്ചതെങ്കിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ, അതായത് തിങ്കൾ മുതൽ നമ്മൾ ഇങ്ങോട്ട് നോക്കുന്ന കണക്കുകളിലേക്ക് നമുക്ക് ഒന്ന് കടന്നു വരാം. ആദ്യം കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയുടെ തിങ്കളാഴ്ചത്തെ കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ ആയിരത്തി പതിനേഴോളം ഷോകളിൽ നിന്ന് ഒരു കോടി ഇരുപത്തി ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയോളമാണ് ട്രാക്കേഴ്സ് മുഖാന്തരം പുറത്തു വന്ന കണക്ക്. അതേ സമയം തന്നെ നമുക്ക് അജയൻ്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിനെ നോക്കാം. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഷോകളിൽ നിന്ന് നമുക്ക് ലഭ്യമായ, ക്ഷമിക്കുക, തൊള്ളായിരത്തി രണ്ട് ഷോകളിൽ നിന്ന് നമുക്ക് ലഭ്യമായത് ഒരു കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ് എന്നുള്ളതാണ്. അതായത് തിങ്കളാഴ്ച ഏറ്റവും കൂടുതൽ നേടിയത് അജയൻ്റെ രണ്ടാം മോഷണമല്ല, കിഷ്കിന്ധാകാണ്ഡം തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇനി ചൊവ്വാഴ്ച കളക്ഷനിലേക്ക് വരുമ്പോൾ ആയിരം ഷോയിൽ നിന്ന് കിഷ്കിന്ധാകാണ്ഡം നേടിയത് ഒരു കോടി നാല് ലക്ഷം രൂപയോളമാണ് ട്രാക്കേഴ്സ് മുഖാന്തരം പറഞ്ഞ കണക്കുകളെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിന്ന് ഷോകളിൽ നിന്ന് ഒരു കോടി ഒൻപത്തി ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അജയൻ്റെ രണ്ടാം മോഷണം നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ചൊവ്വാഴ്ച അതിന് ചെറിയ ഒരു മുന്നോ മുൻ കടന്നുകയറ്റം അല്ലെങ്കിൽ കിഷ്കിന്ധാകാണ്ഡത്തിന് പുറത്തേക്കുള്ള ഒരു വിജയം അല്ലെങ്കിൽ കളക്ഷനിലെ വർധനവ് നമുക്ക് കാണാൻ കഴിയുന്നു. അഞ്ച് ലക്ഷം രൂപയോളമുള്ളതാണ് ഡിഫറൻസ് എന്നുള്ളതാണ്. എന്താണെങ്കിലും ബുധനാഴ്ച എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് തൊള്ളായിരത്തി എൺപതോളം ഷോകളാണ് നമുക്ക് കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് കാണാൻ കഴിയുന്നത്. എൺപത്തി ഏഴ് എൺപത്തിയേഴ് ലക്ഷത്തോളം രൂപയാണ് അന്ന് കളക്ഷൻ വന്നതായി ട്രാക്കേഴ്സ് സൂചിപ്പിക്കുന്നത്. അതേസമയം അതേ ട്രാക്കർ തന്നെ ബുധനാഴ്ചത്തെ കണക്കുകൾ എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഷോകളിൽ നിന്ന് അജയൻ്റെ രണ്ടാം മോഷണം നേടിയതായി പറയുന്നത് ഒരു കോടിക്ക് മുകളിലാണ്, ഒരു കോടി അറുപത് ഒരു കോടി അറുപത്തി ആറായിരം രൂപയോളം ആണ് എന്നുള്ളതാണ്. അതായത് നമുക്ക് ബുധനാഴ്ച ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വ്യക്തമായ ഒരു ലീഡ് നമുക്ക് കാണാൻ കഴിയുന്നു. ഏകദേശം പതിമൂന്ന് പതിനാല് ലക്ഷം പതിമൂന്ന് പതിനാല് ലക്ഷം രൂപയുടെ അടുത്തുള്ള ഡിഫറൻസ്. ഇനി ഇന്ന് ഇന്നലത്തെ കണക്കാണ്. പതിനഞ്ചാം ദിവസം തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഷോകളിൽ നിന്ന് കിഷ്കിന്ധാകാണ്ഡം നേടിയിരിക്കുന്നത് എഴുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപയാണെങ്കിൽ അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമ നേടിയിരിക്കുന്നത് എണ്ണൂറ്റി അൻപത്തി ആറ് ഷോകളിൽ നിന്ന് തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിലാണ് എന്നുള്ളത്, തൊണ്ണൂറ് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപയാണ്. അവിടെയും നല്ല, അതായത് ഏകദേശം ഒരു പതിനേഴായിരം രൂപ പതിനേഴ് പതിനേഴ് ലക്ഷം രൂപയുടെ ഡിഫറൻസാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നത്തെ ഡീറ്റെയിൽസ്, ഇന്ന് ഒരുപാട് റിലീസുകളുണ്ട്, മൂന്നോളം അതർ റിലീസുകൾ വന്നിട്ടുണ്ട്. അവിടെ ഇതുവരെ ലഭ്യമായത് അഞ്ഞൂറ്റി എട്ട് ഷോകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ളതാണ്. അതേസമയം തന്നെ നമുക്ക് നാനൂറ്റി നാൽപ്പത് ഷോകളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അജയൻ്റെ രണ്ടാം മോഷണം ഇന്നും ഒരു ലീഡ്. അതായത് ചൊവ്വ തൊട്ട് ഇങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം തന്നെ കളക്ഷൻ വർധനവ് കാണാൻ കഴിയുന്നു. തുടക്കം അജയൻ്റെ രണ്ടാം മോഷണമാണ് മികച്ച രീതിയിൽ കളക്ഷൻ നേടിപ്പോയതെങ്കിൽ പിന്നീട് നമുക്ക് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കിഷ്കിന്ധാകാണ്ഡം അതിഗംഭീരമായി അതിശക്തമായ രീതിയിൽ കളക്ഷൻ തൂക്കുന്ന ഒരു കാര്യം, ഷോകളുടെ എണ്ണം കൂടുന്ന കാര്യം, ഇതെല്ലാം കണ്ടുവെങ്കിൽ ഇന്ന് ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും അജയൻ്റെ രണ്ടാം മോഷണം തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് കയറുന്ന ഒരു കാര്യം. ഓണത്തിനിറങ്ങി ആറോളം ചിത്രങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഈ രണ്ട് സിനിമകൾ തന്നെയാണ് ഏറ്റവും വലിയ വിജയമായി മാറിയത്. അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും അത് ത്രീ ഡിയിൽ കാണാൻ ശ്രമിക്കുക. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി എന്നുള്ളത് നമുക്ക് പേഴ്സണലായിട്ട് പറയാനുള്ള ഒരു കാര്യം അതാണ്. കിഷ്കിന്ധാകാണ്ഡം മികച്ച ഒരു സിനിമ തന്നെയാണ്. രണ്ടും വ്യത്യസ്ത ജോണറുകളിൽ വരുന്നു. തീർച്ചയായും മികച്ച പ്രകടനം തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റായി നിൽക്കുന്നതെങ്കിലും അതിന് മുകളിൽ നിൽക്കുന്നു അതിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സിനിമകളും കാണുന്നതിൽ നമുക്ക് യാതൊരു നഷ്ടവുമില്ല. അതായത് തീർച്ചയായും നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകളാണ്. എല്ലാവരെയും എന്ന് പറയില്ല, പക്ഷേ സിനിമ ഇങ്ങനെയുള്ള ജോണറുകൾ രണ്ട് ജോണറും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നല്ല വ്യത്യസ്തത പുലർത്തുന്ന രണ്ട് ചിത്രങ്ങൾ. ഇവിടെ രണ്ട് നടന്മാർ തമ്മിലുള്ള മത്സരമോ അല്ലെങ്കിൽ രണ്ട് സിനിമകൾ തമ്മിലുള്ള മത്സരമോ ഒന്നും എന്നല്ല ഒരു ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്താണേലും ഈ ഒരു കളക്ഷൻ്റെ കാര്യത്തിൽ ടൊവിനോ തന്നെ രാജാവാകുന്നു. ടൊവിനോയുടെ ചിത്രമായ അജയൻ്റെ രണ്ടാം മോഷണം എൺപത്തിനാല് കോടിയോളമാണ് പോസ്റ്ററിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് എൺപത് കോടിക്ക് മുകളിലെത്തി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കിഷ്കിന്ധാകാണ്ഡം ഏകദേശം അറുപത് കോടിക്ക് അടുത്തെത്തി എന്നുള്ള കാര്യവും അതേപോലെ തന്നെ എടുത്ത് അല്ലെങ്കിൽ നിങ്ങളെ ആയിട്ടൊരു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, പല സിനിമകളും മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ എല്ലാ നടന്മാരെയും നമ്മൾ ഇങ്ങനെയുള്ള ട്രാക്കേഴ്സിൽ നിന്നാണ് വരുന്നത്. പക്ഷേ അവിടെ നമ്മൾ പലരും പറയുന്ന കാണുമ്പോൾ, അതായത് ഒരു ഏറ്റവും സിമ്പിളായി പറയുകയാണെങ്കിൽ അജയൻ്റെ രണ്ടാം മോഷണം ഇത്രയും നാൾ കൊണ്ട് ട്രാക്കർ മുഖാന്തരം പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിയാറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ്. അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ ഏത് സിനിമകളെടുത്താലും ഒരു നാൽപ്പത്തി നാല് കോടി നാൽപ്പത്തി ആറ് കോടി എന്നാണ് നമ്മളെപ്പോലെയുള്ള ചാനലുകാരും നമ്മളും എല്ലാവരും പറയുന്നത്. അപ്പം കേരള കളക്ഷനായിട്ട് എൻ്റെ അനുമാനത്തിൽ നമുക്ക് പറയാനുള്ളത് ഏകദേശം നാൽപ്പത്തിയഞ്ച് കോടിക്ക് മുകളിലാണ് അജയൻ്റെ രണ്ടാം മോഷണം എത്തിയിരിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ ട്രാക്കേഴ്സ് മുഖാന്തരം പറയുന്നത് ഇരുപത്തിനാല് കോടി എൺപത് ലക്ഷം രൂപയാണ്. അതായത് ഒരു മുപ്പത്തി മൂന്ന് കോടിക്ക് മുകളിൽ ആണ് അതിൻ്റെ കേരള കളക്ഷൻ വന്നിരിക്കുന്നത്. എന്തായാലും വലിയ വിജയങ്ങളാണ് ഈ രണ്ട് സിനിമകളും. ഇന്നത്തെ സിനിമകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഒപ്പം വാഴ, കൊണ്ടൽ, അതേപോലെ ജോക്കർ, ബാഡ് ബോയ്സ്, കഥ ഇതുവരെ, ദേവര, ഗുമസ്തൻ, അങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം തിയേറ്ററുകളിലുണ്ട്. അവരെ എല്ലാത്തിനെയും കടത്തി വെട്ടിയാണ് ഈ രണ്ട് സിനിമകൾ ഇന്നും കുതിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.